ലാത്ത, ഉസ്സ, മനാത്ത. ഇതിന്റെ ഗ്രീക്ക് പേര് വായിക്കാം. ലാത്ത, ഉസ്സ, മനാത്ത, അദീന, അഫ്രോഡൈറ്റ്, അനാക്കെ. ഗ്രീക്ക് പേര്. ശരി, ഇനി അതിന്റെ ഗ്രീക്കിലും ആരാധിച്ചിരുന്ന ഈ പേരിലാണ്. അതായത് ഗ്രീക്കുകാർ ലാത്തയെ അദീന എന്ന പേരിൽ ആരാധിക്കും, മനാത്തയെ അഫ്രോഡൈറ്റ്, മനാത്തയെ അനാക്കെ എന്ന പേരിൽ ആരാധിക്കും, ഉസ്സയെ അഫ്രോഡൈറ്റ് എന്ന പേരിലും ആരാധിക്കും. റോമക്കാർ ലാത്തയെ മിനർവ എന്ന പേരിൽ ആരാധിക്കും, മനാത്തയെ നെസസിറ്റാസ് എന്ന പേരിൽ ആരാധിക്കും, ഉസ്സയെ വീനസ് എന്ന പേരിൽ ആരാധിക്കും റോമക്കാര്. ഈ സാധനം മക്കയിലെത്തിയപ്പോ എന്തായി? ലാത്ത, ഉസ്സ, മനാത്ത്.
ഇതിനുവേണ്ടി അധിനിവേശം നടത്തിയവർ യുദ്ധം നടത്തി. യുദ്ധത്തിൽ പലതും കയറി വരും.
യുദ്ധം കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകാം അടുത്ത യുദ്ധത്തിൽ, പക്ഷേ ഇവർ പോവില്ല. അവർ കുട്ടികളെ കുഴിച്ചു മൂടൽ തുടങ്ങി. എവിടുന്നാന്നൊക്കെ വന്ന് മനസ്സിലായ കുട്ടികളെ കൊല്ല കുഴിച്ചു മൂടുക. അപ്പോൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ കുട്ടികളെ കൊന്ന് തിന്നും. കാരണം കുട്ടികളെ കൊന്നു തിന്നുന്ന ജനത ഉണ്ടെങ്കിൽ ആരാണ്? അതവരാണ്.
വലിയ ചതി നടന്നിട്ടുണ്ട്. ആ ചതി മുഴുവനും നടത്തിയ യൂറോപ്പ് മയൂര സിംഹാസനം കട്ടുകൊണ്ടുപോകാൻ വേണ്ടിയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നത് എന്ന് വിചാരിച്ചാൽ നീ വിഡ്ഢിയാണ്. അവർ വന്നത് പൗരസ്ത്യൻ സംസ്കാരം നശിപ്പിക്കാൻ വേണ്ടിയാണ്. പൗരസ്ത്യ സംസ്കാരം നശിപ്പിക്കണം ഇങ്ങനെ വന്നതാ. അവർ അറബ് രാജ്യങ്ങൾ കീഴടക്കിയത് പൗരസ്ത്യ സംസ്കാരം നശിപ്പിക്കാൻ വേണ്ടിയാണ്. നശിപ്പിക്കും ചെയ്തു, നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി അവർക്കവിടെ വരേണ്ട ആവശ്യമില്ല. ഏതൊരു സംസ്കാരത്തെ, ഒരു വിഗ്രഹത്തെയല്ല പുറത്താക്കിയ, ഒരു സംസ്കാരത്തെയാണ്. വിഗ്രഹം സിംബോളിക്ക. ഒരു സംസ്കാരത്തെ റസൂൽ പുറത്താക്കി. നമുക്ക് എന്താണ് അവർ പുറത്താക്കിയത്? ഇപ്പൊ ലാത്താന വെള്ളം കൊടുക്കാൻ തന്നവർ ഔലിയപ്പാപ്പ എന്ത് ഒന്ന് ലാത്ത സ്ത്രീ ദൈവ ദേവിയ. ലാത്ത എവിടുന്ന വന്നത്? ആരാണ് ഈ ലാത്ത? ലാത്ത എന്ന് പറഞ്ഞാൽ ആരാ ലാത്ത? ലാത്ത എന്നാൽ ആരാ? ലാത്ത അഥീന ദേവിയാ ഗ്രീക്കുകാരുടെ. മിനർവ ദേവിയാണ് റോമക്കാരുടെ. ഓരോ നാട്ടിലും പേര് മാറും, ആളൊന്ന. അങ്ങാടി ചെന്നാൽ കുഞ്ഞുമുഹമ്മദ് എന്ന് പറയും, പെങ്ങളെ കെട്ടിച്ചോട് ചെന്നാൽ വലിയ കാക്കു എന്ന് പറയും. ഇതൊക്കെ ഈ തടിയാ. പെണ്ണുങ്ങളോട് ചെന്നാൽ നമ്മളെ പുതിയ അപ്പളാന്നറിയും, സ്റ്റാൻഡിൽ ചെന്നാൽ നമ്മളെ ഓട്ടോറിക്ഷക്കാരെന്നറിയും. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല.
അങ്ങാടിയിൽ ഒപ്പം പഠിച്ചവരൊക്കെ കുഞ്ഞു മുഹമ്മദ് എന്ന് പറയും. പെങ്ങളെ കെട്ടിച്ച പരി ചെന്നാൽ വലിയ കാക്കു വന്നിട്ടുണ്ട് എന്ന് പറയും. പെണ്ണുങ്ങളെ പരി ചെന്നാലോ ഇതേ വലിയ കാക്കു എന്ന് പറഞ്ഞാൽ ഓളെ അപ്പുറത്തെ പരിന്നാണ് പെണ്ണിട്ടത്, അവിടെ എത്തിയാൽ വലിയ കാക്കു എന്നല്ലേ അറിയാം, പുതിയ അപ്പളം വന്നിട്ടുണ്ട് അറിയും. ഇതേ ഓട്ടോറിക്ഷയും കൊണ്ട് സ്റ്റാൻഡിൽ ചെന്നാലോ ഓട്ടോറിക്ഷക്കാരൻ പറയും.
ആളോ ആളീ 3.5 ഫൂട്ടുള്ളപ്പം തന്നെയാണ്.
ഇതാരാണ് ഇയാള്? ഹജ്ജിനൊന്നും മക്കാർക്ക് വെള്ളം കൊടുത്ത ആളല്ല വിട്ടി. ഇതാരാണ് ലാത്ത എന്ന് പറഞ്ഞ സാധനം? അല്ലാത്ത എന്ന് പറഞ്ഞ ഈ സാധനം സ്ത്രീദേവിയാ, ദേവിയാ, സ്ത്രീ വിഗ്രഹ. മനസ്സിലാവണ്ട പറഞ്ഞത്? ഒറ്റ സാധനം. അതാരാണ്? അത് ഗ്രീക്കുകാരുടെ അധീനയാ, റോമക്കാരുടെ മിനർവയാ. മനസ്സിലാവണ്ട പറഞ്ഞത്? അതേ സമയത്ത് മനാത്ത്, ലാത്ത്, മനാത്ത്, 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 മനാത്ത്. ലാത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ പറയാം ഉസ്സ. ഉസ്സ എന്നാൽ ആരാ? ആരാ ഉസ്സ? ഗ്രീക്കുകാരുടെ അഫ്രോഡൈറ്റാ. അഫ്രോഡൈറ്റ് എന്നാണ് പറയാ ഉസ്സയെ. ആര്? ഗ്രീക്കുകാര്. ഗ്രീക്കുകാര് അഫ്രോഡൈറ്റ് എന്ന പേരിൽ ആരാധിച്ച സ്ത്രീ മൂർത്തിയാണ് ആര്? ഉസ്സ.
റോമക്കാരിൽ അവർ അതിനെ നെസസിറ്റാസ് എന്ന് പറയും. റോമക്കാരുടെ നെസസിറ്റാസ് ദേവിയാണ് ഗ്രീക്കുകാരുടെ അഫ്രോഡൈറ്റ്. റോമൻ രാജ്യത്തതിനെ എന്തിനെ റോമക്കാർ എന്തിനാ എങ്ങനെ ആരാധിക്കും? നെസസിറ്റാസ് എന്ന പേരിൽ. ഗ്രീക്കുകാര് അഫ്രോഡൈറ്റ് എന്ന പേരിൽ ആരാധിക്കും, റോമക്കാർ നെസസിറ്റാസ് എന്ന പേരിലും ആരാധിക്കും. ഇതാണ് ആര്? ഉസ്സ. അത് മക്കയിലെത്തിയപ്പോ എന്തായി? ഉസ്സയായി. ഒറ്റ സാധനമാണിത്. ഒരു നൂലില്ലാത്ത വിഗ്രഹമുണ്ട് ഗ്രീക്കില്. ആർക്ക്? ലാത്തക്ക്. മക്കയിലെത്തിയപ്പോ ലേശം തുണി ഉടുപ്പിച്ചു. ഇതന്നെ തുണി ഉടുത്ത നാടുമുണ്ട്. എനിക്ക് മനസ്സിലായില്ല, കൾച്ചർ അനുസരിച്ച് മാറും. മക്കയിലെത്തിയപ്പോ തുണി ഉടുപ്പിച്ചു, റോമിൽ തുണിയില്ലാത്ത വിഗ്രഹമുണ്ട്.
വളരെ ഇത് ഭയങ്കര, ഇത് ഭയങ്കര പ്രശ്നമാണ്, തമാശയല്ല.
അതാണ് ഈ ഉസ്സ. അപ്പൊ ഉസ്സ എന്ന് പറഞ്ഞാൽ ആരാണ് ഉസ്സ? ഉസ്സ എന്നാൽ ഗ്രീക്കുകാരുടെ അഫ്രോഡൈറ്റ് ആണ്. പിന്നെ റോമക്കാരുടെ വീനസ് ആണ്. നെസസിറ്റാസ് അല്ല, റോമക്കാരുടെ ഉസ്സ. ഉസ്സ റോമക്കാരുടെ വീനസ് ആണ്. റോമക്കാർക്ക് വീനസ് ആണ്. ഗ്രീക്കുകാർക്കോ? ഗ്രീക്കുകാർക്ക് അത് അഫ്രോഡൈറ്റ് ആണ്, ദേവിയ. മനാത്തോ? മനാത്ത് ഗ്രീക്കുകാരുടെ അനാക്കെ ദേവി, റോമക്കാരുടെ നെസസിറ്റാസുമാണ്. മനസ്സിലായില്ല? മനാത്ത് അതും ദേവിയാ. മൂന്നും ദേവിമാരാ. നൂലെടുക്കാത്ത വിഗ്രഹങ്ങളാണ് പലതും എവിടെ ഉള്ളത്? ഗ്രീക്കിലും റോമിലുള്ളത്. ഇവിടെ എത്തിയപ്പം ഉടുപ്പിച്ചു പൗതി പാവാട, പൗതി സ്കർട്ട്, അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ മനാത്ത് എന്നാൽ ആരാ? മനാത്ത് എന്നാൽ ഗ്രീക്കുകാരുടെ അനാക്കെ, റോമക്കാരുടെ നെസസിറ്റാസ്. ഉസ്സയോ? ഉസ്സ ഗ്രീക്കുകാരുടെ അഫ്രഡൈറ്റ്, റോമക്കാരുടെ വീനസ്. ലാത്തയോ? ലാത്ത ഗ്രീക്കുകാരുടെ അധീന ദേവി.
മനസ്സിലായോ പറഞ്ഞത്? റോമക്കാർക്കോ? റോമക്കാർക്ക് മിനർവ. അപ്പോൾ നിങ്ങൾ ഇനി മൂന്നാളെയും ഗ്രീക്ക് പേര് വായിക്കുക. ലാത്ത്, ലാത്ത, ഉസ്സ, മനാത്ത. ഇതിന്റെ ഗ്രീക്ക് പേര് വായിക്കാം. ലാത്ത, ഉസ്സ, മനാത്ത, അദീന, അഫ്രോഡൈറ്റ്, അനാക്കെ. ഗ്രീക്ക് പേര്. ശരി, ഇനി അതിന്റെ ഗ്രീക്കിലും ആരാധിച്ചിരുന്ന ഈ പേരിലാണ്. അതായത് ഗ്രീക്കുകാർ ലാത്തയെ അദീന എന്ന പേരിൽ ആരാധിക്കും, മനാത്തയെ അഫ്രോഡൈറ്റ്, മനാത്തയെ അനാക്കെ എന്ന പേരിൽ ആരാധിക്കും, ഉസ്സയെ അഫ്രോഡൈറ്റ് എന്ന പേരിലും ആരാധിക്കും. റോമക്കാരോ? റോമക്കാർ ലാത്തയെ മിനർവ എന്ന പേരിൽ ആരാധിക്കും, മനാത്തയെ നെസസിറ്റാസ് എന്ന പേരിൽ ആരാധിക്കും, ഉസ്സയെ വീനസ് എന്ന പേരിൽ ആരാധിക്കും റോമക്കാര്. ഈ സാധനം മക്കയിലെത്തിയപ്പോ എന്തായി? ലാത്ത, ഉസ്സ, മനാത്ത്.
ഇതിനു വേണ്ടി അധിനിവേശം നടത്തിയവർ യുദ്ധം നടത്തി. യുദ്ധത്തിൽ പലതും കയറി വരും.
യുദ്ധം കഴിഞ്ഞാൽ അവര് തിരിച്ചു പോകാം അടുത്ത യുദ്ധത്തിൽ, പക്ഷേ ഇവര് പോവില്ല. വെള്ളപ്പൊക്കത്തിൽ നമ്മളെ തൊടിയിലേക്ക് പാമ്പ് കുറച്ച് വന്ന് കുടിയേറി, വെള്ളം പോയി, ആര് പോയില്ല? പാമ്പ് പോയില്ല.
മനസ്സിലായില്ല?
അതിനുശേഷം പല വെള്ളം വന്നു പോവും ചെയ്തു, പാമ്പ് പോയില്ല. പണ്ട് നമുക്ക് സുരക്ഷിതമായി പാർക്കാവുന്ന വീടായിരുന്നു. ഇപ്പൊ എവിടെയും ഒരു കുട്ടീനെ അവിടെ കടിച്ചു, ഒരു കുട്ടീനെ എവിടെ കടിച്ചു, ഒരു കുട്ടി കൗക്കോൽമ കൂടി ഇങ്ങനെ പോണ് കണ്ടു, പെണ്ണുങ്ങൾക്ക് അവിടെ ഇരിക്കാൻ തോന്നില്ല. എന്തുണ്ടായത്? വെള്ളപ്പൊക്കം വന്നു. വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നില്ലെങ്കിലോ? പറ മോനെ, വെള്ളപ്പൊക്കം വന്നിട്ടില്ലായിരുന്നെങ്കിൽ പാമ്പ് വരില്ലായിരുന്നു. അപ്പൊ വെള്ളപ്പൊക്കത്തിലെ വെള്ളപ്പൊക്കം നമുക്കൊരു കൗതുകമാണ്, പക്ഷെ പാമ്പ് കൗതുകമല്ല. നമ്മളെ പുരയിലുള്ള സ്വൈര ജീവിതം ആര് നശിപ്പിച്ചു? പാമ്പല്ലടങ്ങായി വെള്ളപ്പൊക്കം.
പാമ്പ് നശിപ്പിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇതന്നെ ഗ്രീക്ക് റോമൻ അധിനിവേശങ്ങൾ ഉണ്ടായി പൗരസ്ത്യ രാജ്യങ്ങളിലേക്ക്. അപ്പോൾ അവരവരെ സാധനം കൊണ്ടുവന്നു. ഞങ്ങളോട് പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഗ്രീക്കുകാരുടെ അധിനിവേശ കാലഘട്ടത്തിലാണ് മിസ്രിന് ഈജിപ്ത് എന്ന് പേര് വന്നത്. അതുവരെ മിസ്രാണ്. ഈജിപ്ത് എന്ന പേര് ഖുർആനില്ല, ഖുർആനിലെ പേര് മിസ്രാണ്. ഗ്രീക്കുകാർ വന്നപ്പോൾ അവര് പെഡോ എന്ന അവരുടെ ദേവനെയും കൊണ്ടുവന്നു. പെഡോ ദേവന് വേണ്ടി അവര് ക്ഷേത്രം ഉണ്ടാക്കി. ക്ഷേത്രത്തിന് അവര് ഏജ് എന്നാ പറയാ. അപ്പൊ ഏജ് പെഡോ, ഏജ് പെഡോ എന്ന് പറഞ്ഞു പെഡോ ദേവന്റെ ക്ഷേത്രത്തിന്. ഈ ഏജ് പെഡോ എന്ന വാക്ക് പിന്നീട് ലോപിച്ചാണ് എന്ത് ഈജിപ്തായത്. എന്താ കാരണം? ഗ്രീക്ക് അധിനിവേശം.
ഇതാണ് പ്രശ്നം.
അതിനെ പുറത്താക്കാനാണ് ഹബീബ നബി വന്നത്. അപ്പൊ എല്ലാം വന്നു, എല്ലാം വന്നു.
അവർ കുട്ടികളെ കുഴിച്ചു മൂടൽ തുടങ്ങി. എവിടുന്നാ ഇതൊക്കെ വന്ന് മനസ്സിലായ? കുട്ടികളെ കൊല്ല, കുഴിച്ചു മൂടുക. അപ്പോൾ ഇടപെട്ടു. ഇടപെട്ടില്ലെങ്കിൽ കുട്ടികളെ കൊന്ന് തിന്നും. കാരണം കുട്ടികളെ കൊന്നു തിന്നുന്ന ജനത ഉണ്ടെങ്കിൽ ആരാണ്? അതവരാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല എന്ന് ചിന്തിക്ക്. കുട്ടികളെ കൊന്നു തിന്നൽ പതിവാക്കി. കുട്ടികളെ കൊന്ന് ഇന്നും കുട്ടികളെ കൊന്നു തിന്ന ജനതയാണത്. പക്ഷെ അവര് അതിനു വേണ്ടി അവർക്കിപ്പോ നല്ല സാഹചര്യമുണ്ട്. എന്ത്? മറ്റു നാടുകളിൽ നിന്ന് കുട്ടികളെ കയറ്റിവിടും. നിങ്ങളെൻ്റെ കൂടെ ഇല്ല. മനുഷ്യ കുഞ്ഞുങ്ങളെ തിന്നുന്ന ജനതയാണ് ഇപ്പോഴും എന്ത്? യൂറോപ്പ്. ഒരു മനുഷ്യ കുഞ്ഞിനെ കിട്ടിയാൽ എങ്ങനെയാണ് പാചകം ചെയ്യേണ്ടത് എന്ന വിഷയത്തിൽ 20, 21 നൂറ്റാണ്ടുകളിൽ നൂറുകണക്കിന് പാചക ഗ്രന്ഥങ്ങൾ യൂറോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്തോ പറഞ്ഞോയോ? എന്തോ പറഞ്ഞു? മലയാളത്തിൽ ഈ വിഷയത്തിൽ പുസ്തകമുണ്ടല്ലോ. TD രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോര, അതിന്റെ പ്രധാനപ്പെട്ട ചർച്ച യൂറോപ്യർ പിന്നെ മനുഷ്യരെ തിന്നുന്നതാണ്. ഒരു മനുഷ്യ കുഞ്ഞിനെ കിട്ടിയാൽ എങ്ങനെ കറി വെച്ച് തിന്നണം, പൊരിച്ചാണോ പുഴുങ്ങിയാണോ തിന്നേണ്ടത് എന്ന വിഷയത്തിൽ നൂറുകണക്കിന് പുസ്തകങ്ങൾ ഈ പരിഷ്കൃത കാലം എന്ന് നിങ്ങൾ പറയുന്ന, ഞാൻ പറയല്ല, പരിഷ്കൃത കാലം എന്ന് നിങ്ങൾ പറയുന്ന ഈ കാലത്ത് യൂറോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് കാനിബാലിസം, മനുഷ്യനെ തിന്നൽ. അതെവിടെ വന്നിരുന്നു? അതെവിടെ വരുമായിരുന്നു? നബി ഇടപെട്ടിട്ട്, അള്ളാഹിന്റെ ഇടപെടലാണ് നബി അയച്ചത്. ബഅസ ഫിൽ ഉമ്മിയീൻ, ബഅസ ഫിൽ ഉമ്മിയീൻ, ഈ നിരക്ഷരിൽ അയച്ചു. എന്തുകൊണ്ട് നിരക്ഷരിൽ അയക്കേണ്ടി വന്നു? അവർ മറ്റുള്ളവരെ സംസ്കാരം സ്വീകരിച്ചു. ഇതെന്താ അതിന്റെ പിന്നിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നിരക്ഷരരായ ജനതയിൽ ഒരു നബി അയച്ചു. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ, ഉമ്മിയീനിൽ റസൂലിനെ, നിരക്ഷരരായ ഒരു ജനതയിൽ ഒരു നബി അയച്ചു മുഹമ്മദ് മുസ്തഫാനെ. അവർക്ക് അക്ഷരം അറിയില്ല എന്നല്ല, അവർക്ക് പലതിനെയും മർമ്മറിയില്ല. അപ്പൊ അവര് പല സംസ്കാരങ്ങളെയും പേറുകയാണ്. പല സംസ്കാരങ്ങളെയും അവർ പേറി. ആര്? മക്കാര്. മക്കൾ നിങ്ങളിൻ്റെ കൂടെ ഇല്ല, മക്കൾ തിന്നാനില്ല. അപ്പൊ മക്കാർക്ക് പോയി കൊണ്ടുവരണം. അപ്പൊ പോയി പല നാടുകളിൽ പോകുമ്പോൾ അവിടെയുള്ള സാധനം കൊണ്ടുവരും. മക്കയിലേക്ക് അധിനിവേശം നടന്നില്ല. എന്തുകൊണ്ട്? മക്കയെ ആക്രമിച്ച് കീഴടക്കിയിട്ട് കാര്യമല്ല. ഗ്രീക്കുകാർ വന്നിട്ട് എന്ത് ചെയ്തു? സിറിയ ആക്രമിച്ച് കീഴടക്കി, യമൻ ആക്രമിച്ച് കീഴടക്കി, ലെബനാൻ ആക്രമിച്ച് കീഴടക്കി, ജോർദാൻ ആക്രമിച്ച് കീഴടക്കി, ഇറാഖ് അവർ അധീനതയിലായി, ഗ്രീക്കുകാരുടെയും പിന്നെ റോമക്കാരുടെയും. അപ്പൊ അവരുടെ സാധനമൊക്കെ ഈ അവരെ വിഗ്രഹങ്ങളും അവരെ ആരാധനകളും സംസ്കാരങ്ങളും രീതികളും അവിടെ നിലനിന്നു. എവിടെ ഉണ്ടായില്ല? മക്കയിലുണ്ടായില്ല. എന്തുകൊണ്ട് മക്കയിൽ അവർ വന്നില്ല?
മക്കയൊന്നും കാര്യമില്ല, മക്കാരനെ ക്ഷാമാണ്. പിന്നെ മക്കാരെ എന്താ വരുന്നത്? അലക്സാണ്ടർ പോലും മക്കയെ ആക്രമിച്ചില്ല. മക്കയുടെ പരിസരത്തൂടെ പലവട്ടം കടന്നുപോയിട്ട് മക്കയെ ആക്രമിച്ചില്ല. എന്തുകൊണ്ട്? മക്കയെ ആക്രമിച്ചൊന്നും കിട്ടല്ല. ഒരു പുല്ല് മുളക്കാത്ത നാട് എന്നല്ലേ ഇബ്രാഹിം നബിയുടെ കാലം പറഞ്ഞു. പിന്നെ ഉണ്ടായതല്ലേ ഇതൊക്കെ. പിന്നെ അവിടെ ആരാധനാലയം ഉള്ളതുകൊണ്ട് പല്ലിന്റെ നീര് കുടിച്ച് മനുഷ്യന്മാരോട് പറക്കാണ്. പിന്നെ അവിടെ സംസങ്ങളുണ്ട്, അതന്നെ കുറെ കാലം പറ്റിപ്പോയി. പിന്നെ തിന്നാൻ വേണ്ടി ഇവരെന്ത് ചെയ്യണം? റോമക്കാരും ഗ്രീക്കുകാരും അടിമപ്പെടുത്തി കൈവശം വെച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നാടുകളിലേക്ക് തിന്നാൻ വേണ്ടി ഭക്ഷണ സമ്പാദനത്തിന് പോകേണ്ട ബാധ്യത വന്നു ആർക്ക്? മക്കാർക്ക്. പഠനത്തിന് വേണ്ടി പോകേണ്ടി വന്നു. രോഗത്തിന് ചികിത്സിക്കാനുള്ള സംവിധാനം മക്കയിലില്ല. സാമ്പ്രദായികമായ പലതും അല്ലാതെ ഒരു പ്രാകൃതമായ ശൈലി അല്ലാത്തൊരു ശൈലി മക്കാർക്ക് അറിയില്ല. അതേ സമയത്ത് സിറിയയിലുണ്ട് ചികിത്സ. സിറിയ നല്ല ചികിത്സ സിറിയയിൽ കിട്ടും. എന്തുകൊണ്ട്? സിറിയയിൽ റോമക്കാരുണ്ട്, ഗ്രീക്കുകാരുണ്ട്, പല സംസ്കാരങ്ങളുണ്ട്. ഒരിക്കല ബനു ഖുസാ ഗോത്രം ആയിരുന്നു ഹബീബായ റസൂലുള്ളാഹിയുടെ വല്ലിപ്പയായ ഖുസയ്യി ആണ് ആദ്യത്തെ ഖുറൈശി ഭരണാധികാരി. മക്കയിലെ ആദ്യത്തെ ഖുറൈശി ഭരണാധികാരി, മക്കയിലെ ആദ്യത്തെ ഖുറൈശി ഭരണാധികാരി ഹബീബ റസൂലുള്ളാഹിയുടെ വല്ലിപ്പയായ ഖുസയ്യ. ഖുസയ്യിന്റെ മുമ്പ് വരെ ഭരിച്ചിരുന്നത് ഏകദേശം ഒരു 4-5 നൂറ്റാണ്ട് ഭരിച്ചിരുന്നത് ബനു ഖുസായ ഗോത്ര. ഈ ബനു ഖുസായ ഗോത്രത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വ്യക്തി ആയിരുന്നു അംർ ബിൻ ലുഹൈ. ഈ അംർ ബിൻ ലുഹൈന് രോഗം വന്നു. അയാളുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു AD 4-ാം നൂറ്റാണ്ടൊക്കെ ആയിരിക്കും. AD 6-ാം നൂറ്റാണ്ടിന്റെ പകുതി കഴിഞ്ഞിട്ടാണ് റസൂലുള്ള വരുന്നത്. 4-ാം നൂറ്റാണ്ടിന്റെ മഹൗലായിരിക്കും ആരുടെ കാലം? ഈ അംർ ബിൻ ലുഹൈന്റെ കാലം. അയാൾക്ക് രോഗം വന്നു. ആ രോഗം വന്നപ്പോൾ അയാൾ ചികിത്സയ്ക്ക് വേണ്ടി സിറിയയിലേക്ക് പോയി. ഞാൻ ആ ഏരിയയൊക്കെ പ്രത്യേകിച്ച് നാളെ കാണിച്ചു തരാം, നാളെ വിശദമായി കാണിച്ചു തരാം. അവിടെ ചെന്നപ്പോൾ എന്ത് ചെയ്തു? അവരെന്ത് പറഞ്ഞു? അവിടെ ചെന്നപ്പോൾ റോമക്കാരും ഗ്രീക്കുകാരുടെയൊക്കെ സാധനങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അവരെന്ത് പറഞ്ഞു? അദീന ദേവിക്ക്, മനസ്സിലായോ? അദീന ദേവിക്ക്, അനാക്കെ ദേവിക്ക്, അഫ്രോഡൈറ്റിനൊക്കെ ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ രോഗം മാറും പറഞ്ഞു. ആരാധിച്ച് പ്രാർത്ഥിച്ചു, രോഗം മാറി. അപ്പോൾ അയാൾ രോഗം മാറി. അയാൾക്ക് ഇതൊരു പരീക്ഷണമാണ്.
അതൊക്കെ ഉണ്ടാവും.
ഒരാൾക്ക് മക്കയെ പോയി ദ്വാ ചെയ്തിട്ട് കുട്ടി ഉണ്ടാകാതെ ശിർക്ക് ചെയ്തപ്പോ കുട്ടി ഉണ്ടായത് സംഭവം കേരളത്തിലുണ്ടല്ലോ. കുട്ടിനെ കൊടുത്തതാരാ? കുട്ടിയെ തരുന്നതാരാ? ശിർക്കോ? അല്ലാഹു യഹബു ലിമൻ യശാഉ ഇനാസൻ വയഹബു ലിമൻ യശാഉ ദുകൂർ. ആൺകുട്ടിയെയും പെൺകുട്ടിയും ഒക്കെ തരുന്നതാരാണ്? അല്ലാഹു അല്ലേ? മക്കയെ പോയി ദ്വാ ചെയ്തൊരു കുട്ടി ഉണ്ടായില്ല, ശിർക്ക് ചെയ്തപ്പോ കുട്ടി ഉണ്ടായി. അത് അള്ളാഹിന്റെ പരീക്ഷണമാണ്. കാരണം ബിയാക്ക് അള്ളാഹിനല്ലേ വേണ്ട, കുട്ടിയെ വേണ്ട. കുട്ടിക്ക് ഏതറ്റം വരെ പോവും.
മുഅ്മിനെ എന്നോട് ചില ആളുകൾ വന്ന് ചോദിക്കും, ഇന്നാലിന് ആശുപത്രി പോയാൽ അവിടെ ബീജം കൊടുത്താൽ അവര് അത് ഭാര്യയിലേക്ക് അവർ പിന്നീട് സിറിഞ്ച് കൊണ്ട് ഭാര്യയുടെ ഗർഭപാത്രത്തിൽ എത്തിച്ചു തരും, കുട്ടി ഉണ്ടാവും എന്ന് ഉറപ്പ് പറയേണ്ടത് എന്താണ് വേണ്ടത്? ഇന്ന് വരെ വന്നവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെയ്യരുത്. എന്തുകൊണ്ട്? എൻ്റെ ഈ ദാറുൽ ഖുർആനിൽ ഈ കഴിഞ്ഞ ഒരു 5-8 കൊല്ലത്തിനുള്ളിൽ അനവധി ദമ്പതികൾ വന്നിട്ടുണ്ട്. ഞാൻ അവർക്ക് വേറെ ഒരു വഴി പറഞ്ഞു കൊടുക്കും.
ചിലൊക്കെ കുട്ടി ഉണ്ടാവും ചെയ്തിട്ടുണ്ട്.
ചികിത്സ തന്നെ ഇത്തരം തോന്നിയാസമൊന്നും ചെയ്യാതെ ചികിത്സ കൊണ്ട് പിന്നെ ഗർഭം ധരിക്കാനുള്ള ചില പ്രത്യേകമായ ഹോർമോണുകൾ ശരീരത്തിലേക്ക് ഭക്ഷണ പദാർത്ഥത്തിലൂടെ മറ്റും കയറ്റാൻ കഴിയുന്ന ഹിന്ദുക്കളായ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമൊക്കെയായ ചികിത്സാരികളെ എനിക്കറിയാം, നാട്ടുവൈദ്യന്മാരെ. അപ്പോൾ പേര് പറഞ്ഞു കൊടുക്കും. ചിലൊക്കെ കുട്ടി ഉണ്ടായിട്ടുമുണ്ട്. പിന്നെ അള്ളാഹു തഖദീറാക്കിയിട്ടുണ്ടാവില്ല. അയാൾക്ക് മനസ്സിലായി, അയാൾക്ക് രോഗം മാറണം. അപ്പൊ അയാൾ എന്ത് ചെയ്തു? സിറിയയിൽ പോയി. സിറിയയിൽ ചെന്നപ്പോൾ അയാളുടെ അവിടുത്തെ റോമൻ ജ്യോത്സ്യന്മാരെ അയാളോട് എന്ത് പറഞ്ഞു? നീ എന്ത് ചെയ്യ്? നീ അദീന ദേവിക്ക് ആരാധിക്കുക, മിനർവ ദേവിക്ക് ആരാധിക്ക്, അഫ്രോഡൈറ്റിനെ ആരാധിക്ക്, അനാക്കെ ദേവിക്ക് ആരാധിക്ക്. ആരാധിച്ചു പ്രാർത്ഥിച്ചു. അപ്പൊ എന്തായി? രോഗം മാറി. രോഗം മാറി. രോഗം മാറി തിരിച്ചു വരാൻ ആലോചിച്ചപ്പോ അയാൾ എന്ത് പറഞ്ഞു? ഞാൻ ഈ സാധനത്തിനൊക്കെ അതിൻ്റെ ഒരു കോപ്പി എനിക്ക് തരുമോ? AD 4 Ibrahim നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പട്ടണമാണ് ഏത്? മക്ക. അതിൽ AD 4-ാം നൂറ്റാണ്ട് വരെ ഒരു വിഗ്രഹമല്ല. ആദ്യമായി വിഗ്രഹത്തെ കൊണ്ടുവരുന്നത് ചികിത്സക്ക് പോയ അംറുബില്ലാഹിയാണ്. ആരെ വിഗ്രഹം കൊണ്ടുവന്നു? ലാത്ത മനാത്ത ഉസ്സ ഉബുലു ഇവരൊക്കെ കൊണ്ടുവന്നു, ഏറ്റു കൊണ്ടുവന്നു. അയ മക്കയിൽ എത്തിച്ചപ്പോ മക്കയിൽ തല്ലുണ്ടായി, ഇവിടെ കയറ്റൂല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇയാൾ വലിയ പണക്കാരനായിരുന്നു. ഇയാൾ ആരുമാണ്? നാട്ടുമൂപ്പനാണ്, നേതാവാണ്. നേതാവ്. അതുകൊണ്ടാണ് നേതാവ് പേക്ക് പോലത്തെ നമ്മൾ ബേജാറാണ്. നേതാവ് പേച്ചാൽ, നേതാവ് മൂല്യരാണെങ്കിൽ തങ്ങളാണെങ്കിൽ പറയും പേച്ച തെറ്റാണത്, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. എന്തേ? അതാ ജനത പേക്കും. നിനക്ക് പേച്ചാ നിനക്ക് പേച്ചും കൂടെ നടക്കാൻ എണ്ണ പറ അങ്ങാടി കൂടെ. എനിക്ക് പേച്ച ഞങ്ങളൊക്കെ പേക്കും. ജിഫ്രി തങ്ങൾക്ക് വെച്ചാൽ ഒരു ജനത പേക്കും. സാദിഖലി തങ്ങൾക്ക് വെച്ചാൽ വലിയ ജനത പേക്കും. എന്തുണ്ട്? അവരൊന്നും നിസ്സാരന്മാരല്ല, അവരൊക്കെ വലിയ മഹാന്മാരാണ്. മഹാന് പേച്ചോടെ നമുക്ക് പ്രശ്നം, നാട്ടുകാർ പക്ഷേ നമുക്ക് വിഷയമല്ല. നിങ്ങൾ ഇവിടെ ഉണ്ടോ ആവോ?
അതാണ് പ്രശ്നം.
അംറുബ്നുൽ ലുഹയ്യെ എന്ത് ചെയ്തു? അനാക്കെ മനസ്സിലാവില്ലേ പറഞ്ഞത്? ഈ റോമൻ ദേവിമാരെ കൊണ്ടുവന്നു. മിനർവ ദേവിയെ, നെസസിറ്റാസിനെ, വീനസിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. മക്കയിൽ തല്ലുണ്ടായി, കേറ്റൂലെന്ന് പറഞ്ഞു. പക്ഷെ ഇയാൾ ആരായിരുന്നു? ഇയാൾ ഭരണാധികാരിയാണ്. ഭരണാധികാരി ഒരു കൂട്ടർ തടഞ്ഞാലും മറ്റേ കൂട്ടരെ ഉള്ളുകൂടി കയറ്റുമല്ലോ. എന്തുകൊണ്ട്?
ആ ഭരണാധികാരിയല്ലേ?
എപ്പോഴും ഭൗതികവാദികൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ നിങ്ങളുടെ വാർഡിലെ മെമ്പർ, നിങ്ങളെ വാർഡിലെ മെമ്പർക്ക് ഒരു അബദ്ധം പറ്റിയാല് അതിനെ കുറച്ചാളുകളൊക്കെ എതിർത്താലും ചർച്ച ആളുകൾ എന്ത് പറയും? സാരല്ല, മെമ്പറല്ലേ, ഉള്ളുകൂടി കയറ്റും. എന്തുകൊണ്ട്? ഇവൻ ഒപ്പിട്ടെന്നാലല്ലേ നമ്മളെ കുടിക്കട സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അതെ അതെ, പണക്കാരനുമാണ് അംറുബ്നുൽ ലുഹൈ, ആരുമാണ്? മക്ക ഭരിക്കുന്ന ഭരണാധികാരിയാണ്. അങ്ങനെ കയറ്റി. പിന്നെ തല്ലുണ്ടാക്കിയവർ തന്നെ ക്രമേണ ക്രമേണ ഇയാൾ ആളുകളായി മാറി. പിന്നെ എതിർത്തോര് ഒന്നുമല്ലാതായി. പിന്നെ എതിർത്തോര് കുറഞ്ഞു. റസൂള്ള വന്നപ്പോൾ എതിർപ്പുള്ളത് കുറഞ്ഞ ആളുകളാ. വിരലുണ്ടാവുന്ന ആളുകൾക്ക് റസൂള്ള ജനിക്കുമ്പോൾ എതിർപ്പുള്ളൂ. കാരണം ഇത് ആര് കൈകാര്യം ചെയ്തു? ഭരണാധികാരികൾ. ഇത് എവിടുന്ന് വന്നതാണ്? ഇത് റോമെന്നും ഗ്രീസെന്നും വന്നതാണ്.
ഇത് പഠിക്കണം,
ഇറ്റലിയിൽപ്പെട്ട സ്ഥലമാണ് റോം. വിശദമായി പറയാം. റോം എന്ന് പറയുമ്പോൾ രണ്ട് വകുപ്പ് പറയാനുണ്ട് അവിടെ. അത് ഞാൻ നിങ്ങൾ നാളെ പറഞ്ഞുതരാം. റോം എന്ന് പറയുമ്പോൾ പല റോമുണ്ട്. ആൻഷ്യന്റ് റോമുണ്ട്, പിന്നെ ഹോളി റോമൻ എംപയർ ഉണ്ട്, പിൽക്കാലഘട്ടത്തിൽ വന്ന റോമുണ്ട്, പലതുമുണ്ട്. മനസ്സിലായില്ലേ പറഞ്ഞത്? പലതുമുണ്ട്. ഈസ്റ്റേൺ റോമൻ എംപയർ ഉണ്ട്, വെസ്റ്റേൺ റോമൻ എംപയർ ഉണ്ട്, ഹോളി റോമൻ എംപയർ ഉണ്ട്, പഴയകാല ആൻഷ്യന്റ് റോമുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. ഒക്കെ പഠിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഈ പുസ്തകം വളരെ പ്രധാനമായി പഠിക്കണം. അപ്പോഴേ ഈ റസൂലുള്ളാഹിയുടെ ആ യൂണിവേഴ്സൽ സ്റ്റാൻഡ് മനസ്സിലാക്കണമെങ്കിൽ ഈ പുസ്തകം വായിക്കണം. ഇതിന് സമാനമായ പുസ്തകം ഈ ഭൂഗോളത്തിന് മുകളിൽ നിന്ന് വരെ ഇറങ്ങിയിട്ടില്ല. സത്യമാണ്. ബാക്കി നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ എൻ്റെ ഉത്തരവാദിത്ത പുസ്തകം എഴുതുക എന്നുള്ളതാണ്, കണ്ടെത്തുക എന്നുള്ളതാണ്. ഞങ്ങളോട് പറഞ്ഞല്ലോ, ഇതിൻ്റെ അപ്പുറം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, എഴുതിയിട്ടില്ല. എഴുതിയാൽ പിന്നെ ആസാദിൻ്റെ 30 പേജുകൾ എന്നതുപോലെ ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ മരിച്ചിട്ട് പിന്നെ പ്രസിദ്ധീകരിച്ചാൽ മതി എന്ന് പറയേണ്ടതുണ്ടാവുമോ എന്ന് തോന്നുന്നു എനിക്ക്. എന്തുകൊണ്ട് അത്രയും അതിഗാഠമായ ചതികൾ നടന്നു പോയിട്ടുണ്ട്, അത്രയും ആഴത്തിലാ ചതികൾ.
അതുകൊണ്ടാണ് യൂറോപ്യൻ വിദ്യാഭ്യാസം കയറി വരുമ്പോൾ എനിക്ക് പേടിയാണ്. ഞാൻ യൂറോപ്പിനെ പഠിച്ചു, പിന്നീട് എനിക്ക് പ്രശ്നമായി യൂറോപ്യൻ വിദ്യാഭ്യാസം.
അപ്പൊ യൂറോപ്യൻ വിദ്യാഭ്യാസം കയറി വന്നതോടുകൂടെ നമ്മളെ കുട്ടികൾക്ക് ഒരു പ്രശ്നമില്ലാതെ.